Holy Grace Academy, making a difference.
Kodungallur നഗരസഭയിലെ മേത്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള അഞ്ചപ്പാലം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman K M Ratheesh, വികസനകാര്യ standing committee chairman K K Radhakrishnan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസോജ ഹരിദാസ്, വിദ്യാഭ്യാസ standing committee chairman K K Hashiq എന്നിവർ സംസാരിച്ചു.
ആരോഗ്യ മേഖലയിൽ സർക്കാർ ഏറ്റവും കൃത്യതയോടുകൂടി തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ചികിത്സ സൗജന്യമായിട്ട് ചികിത്സ നൽകുന്ന ഏക സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഈ കേരളമാണ്. ഏറ്റവും കൂടുതൽ ചികിത്സാ ധനസഹായം നൽകുന്ന ഒരു ഗവൺമെൻറ് നമ്മുടെ ഈ കേരളത്തിലെ സർക്കാരാണ് എന്നുള്ളതാണ്. നമ്മളിന്ന് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ 9 കോടി രൂപയോളം ചികിത്സാ ധനസഹായമായിട്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അത്തരത്തിൽ ഒരു കുട്ടിയുടെ ജനനത്തിന് മുന്നേ തുടങ്ങിയിട്ടുള്ള പ്രവർത്തനം തുടങ്ങി വയോജനങ്ങൾ വരെയുള്ളവരുടെ പ്രവർത്തനങ്ങളിലേക്ക് സർക്കാരിൻ്റെ കൃത്യതയോട് കൂടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. അത് ഇനിയും എല്ലാവരുടെയും കൂട്ടായ്മയോട് കൂടി തന്നെ, തദ്ദേശ ഭരണ സമിതിയുടെ എല്ലാ സഹകരണത്തോടും കൂടി തന്നെ നമുക്ക് പോരായ്മകളൊക്കെ തന്നെ നികത്തിക്കൊണ്ട്.